തിരുവാഭരണങ്ങളും പൂജാകുംഭങ്ങളുമായി കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ ഭണ്ഡാരമെഴുന്നള്ളത്ത് നടന്നു. കനത്ത മഴയിലും നിരവധി ഭക്തജനങ്ങളാണ് ഭണ്ഡാരമെഴുന്നള്ളത്തിന് വരവേറ്റത്. ഭണ്ഡാരമെഴുന്നള്ളത്തോടെ സ്ത്രീകൾക്ക് ഇനി അക്കരെ സന്നിധിയിൽ പ്രവേശിക്കാം. പതിവിലും ഏറെ വൈകിയാണ് മണത്തണ കരിമ്പനക്കൽ ഗോപുരത്തിൽ നിന്ന് കൊട്ടിയൂരിലേക്ക് ഭണ്ഡാരമെഴുന്നള്ളത്ത് പുറപ്പെട്ടത്. സപ്തമാതൃപുരം എന്ന ചപ്പാരത്തെ ഭഗവതിയുടെ വാളുകളും ഭണ്ഡാരത്തോടൊപ്പം കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിച്ചു. പരമ്പരാഗത വാദ്യങ്ങളുടെയും രണ്ട് ഗജവീരന്മാരുടെയും അകമ്പടിയോടെയാണ് എഴുന്നള്ളത്ത് നടന്നത്. കനത്ത മഴയിലും നിരവധി ഭക്തജനങ്ങളാണ് ഭണ്ഡാരമെഴുന്നള്ളത്തിന് സാക്ഷ്യം വഹിച്ചത്. കൊടിപതി സ്ഥാനികരാണ് ഭണ്ഡാരങ്ങൾ എഴുന്നള്ളിക്കുക. ഏഴില്ലക്കാരായ വാളശന്മാർ ചപ്പാരം വാളും എഴുന്നള്ളിക്കും. കണക്കപ്പിള്ള ഭണ്ഡാരങ്ങൾ കുടിപതി കാരണവരെ ഏൽപ്പിക്കും. എഴുന്നള്ളത്ത് പുറപ്പെട്ടാൽ കൊട്ടിയൂരിലെത്തും മുൻപ് അഞ്ചിടത്തായി വാളാട്ടങ്ങളും നടത്തും. എഴുന്നള്ളത്ത് ഇക്കരെ കൊട്ടിയൂരിലെത്തിക്കഴിഞ്ഞതോടെ ഇക്കരെ എത്തിച്ച മുതിരേരിവാൾ, ഇക്കരയിലെ ബലിബിംബങ്ങൾ എന്നിവ കൂടി ചേർന്ന് അക്കരെ ക്ഷേത്രത്തിൽ പ്രവേശിച്ചു. ഇതോടെ കൊട്ടിയൂരിലെ ദർശനകാലം ആരംഭിച്ചു. ഭണ്ഡാരം എഴുന്നള്ളത്ത് കഴിഞ്ഞാൽ സ്ത്രീകൾക്കും ദർശനത്തിനായി അക്കരെ സന്നിധാനത്ത് പ്രവേശിക്കാം. News bureau, Peravoor.